നിനക്ക് ഉച്ചുള്ളി പോണ്ടേ വാ പല്ലേക്ക പഠിച്ചോ നീയേ പഠിച്ചോ ഏ എന്താ പഠിച്ച ഏ പഠിച്ചോ എന്ന വാ പല്ലിട്ട് പാ പോവാ ഉടുപ്പിട് ഉച്ചുള്ളി പോവാൻ വാ വേഗം എടുത്തിട്ട് ഉച്ചി പോണം ഉച്ചുള്ളി പോണം പഠിക്കണ്ടേ പഠിക്കണ്ട അയ്യോ വാ ഉച്ച പോണല്ലേ പല്ലേക്കും പോവാളി പോണ്ടേ ഉച്ചി പോയിട്ട് പഠിക്കണം നമുക്ക് പഠിക്കണ്ടേ തീച്ചർ തല്ലുന്നില്ല വാママ ടെ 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 തല്ലുന്നില്ല ടീച്ചർ തല്ലുന്നില്ല കൊച്ച പഠിച്ചില്ലേ എ ബി സി